YUVRAJ GOKUL, ഇന്നലെ നമ്മൾ അവിടെ കണ്ട ഒരു ദൃശ്യം, വിഷ്ണുപ്രസാദ് പുണ്ടേൽ എന്ന ധനമന്ത്രി ഓടിച്ചിട്ട് തെരുവിലൂടെ ഈ യുവാക്കൾ അടിക്കുകയാണ്. ഷെർ ബഹാദൂർ ദുബെ മുൻ പ്രധാനമന്ത്രി, ഇപ്പോൾ അദ്ദേഹം സഖ്യകക്ഷി സർക്കാരിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മന്ത്രിയാണ്. അവർ രണ്ടുപേരും അവർ രണ്ടുപേരുടെ അവരുടെ വീട് ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവർ രണ്ടുപേരും ജനങ്ങളുടെ മർദ്ദനത്തിനിരയായി. ഇങ്ങനെ ഭരണാധികാരികൾ ജനങ്ങളാൽ തെരുവിൽ വെച്ച് കായികമായി ആക്രമിക്കപ്പെടുന്ന ദൃശ്യം ഒരർത്ഥത്തിൽ അത് ഭീതിജനകവുമാണ്, ഒരു അനാർക്കിയുടെ സൂചന കൂടിയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നേപ്പാളിൽ ഇത് സംഭവിച്ചു, ഇപ്പോ മുമ്പ് ബംഗ്ലാദേശിൽ സംഭവിച്ചു, അവിടെ ഭരണമാറ്റമുണ്ടായി. അവിടെ പക്ഷേ ഭരണമാറ്റം ഉണ്ടായത് ആശാസ്യമായ ഭരണമാറ്റമാണോ എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ട്. ശ്രീലങ്കയിൽ ഇത് സംഭവിച്ചു. സൗത്ത് ഏഷ്യയിലെ നമ്മുടെ അയൽ രാജ്യങ്ങളായ മൂന്ന് രാജ്യങ്ങളിൽ, ഡെമോക്രസി ഉണ്ടായിരുന്ന മൂന്ന് രാജ്യങ്ങളിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇതിനെ ഒരു അപായ സൂചനയായി, മോബോക്രസിയുടെ അപായ സൂചനയായി, ജനം തെരുവിലിറങ്ങി കൈകാര്യം ചെയ്യുന്നതിന്റെ അപായ സൂചനയായി കാണുന്നുണ്ടോ?
അല്ല, മൂന്നല്ല നാല് എന്ന് പറയേണ്ടി വരും. അഫ്ഗാനിസ്ഥാനിലും അത് സംഭവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അമേരിക്ക അവിടെ വിട്ടുപോകുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാനിലും അത് സംഭവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള നാല് രാജ്യങ്ങളിൽ ഈ പറയുന്ന പോലെ കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഭരണത്തിനെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ജനം തെരുവിലിറങ്ങി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തികൾ തെരുവിലിറങ്ങി അട്ടിമറിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, തൊട്ടടുത്ത് കിടക്കുന്ന ഏറ്റവും വലിയ രാജ്യം ചൈനയാണ്. അവിടെ നിലവിൽ നമുക്കറിയാം അവിടെ ഡെമോക്രസി എന്ന് പറയുന്ന ഒന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഷ്യൻ ആ ഒരു മേഖലയിൽ ഇപ്പോൾ ഇന്ത്യ മാത്രമാണ് ഒരു വലിയ ജനാധിപത്യ ശക്തിയായിട്ട് നിലനിൽക്കുന്നത്. പാകിസ്ഥാനിലെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. പാകിസ്ഥാനിൽ ഭരണകൂടമൊന്നുമല്ല അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സൈന്യവും മറ്റ് ചില തീവ്രവാദ ശക്തികളും എല്ലാം കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്ത്യ മാത്രമാണ് ലോകത്തിന്റെ മുമ്പിൽ ഈ മേഖലയിൽ ജനാധിപത്യത്തിന്റെ വലിയൊരു ഫോഴ്സായിട്ട് നിലനിൽക്കുന്നത്. ഇതിനകത്ത് അട്ടിമറികളുണ്ട് എന്നുള്ള തരത്തിലുള്ള വലിയ തിയറികളും വലിയ തരത്തിലുള്ള വാദപ്രതിവാദങ്ങളും എല്ലാം തന്നെ നടക്കുന്നുണ്ട്. പർട്ടിക്കുലർലി ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവിക്കലായിരുന്നില്ല. ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം ആൾക്കാർ തെരുവിലേക്ക് ഇറങ്ങുന്നു, അവിടെ ജനാധിപത്യമായി തിരഞ്ഞെടുത്ത് അത്യാവശ്യം പുരോഗമനപരം എന്ന് പറയുന്ന തലത്തിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഭരണാധികാരി അവിടെ നിന്ന് ഓടിച്ചു വിടുന്ന സാഹചര്യവും അതിനുശേഷം അവിടെ സംഭവിക്കുന്നതെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ തുടർച്ചയായിട്ട് അതിന്റെ ഒരു തുടർച്ചയായിട്ട് നേപ്പാളിൽ സംഭവിക്കുന്നു. നേപ്പാളിൽ സംഭവിക്കുന്നതിനെ കുറിച്ചിട്ട് രണ്ട് അഭിപ്രായം വരുന്നുണ്ട്. ഞാൻ നേപ്പാളിലെ വിഷയവും ഞാൻ ആദ്യം കരുതിയത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ്, അല്ല എന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഒരു ഫോഴ്സ് അതിനെ അട്ടിമറിക്കുന്നതാണെന്നാണ് കരുതിയത്. പക്ഷേ നമുക്ക് ഏകപക്ഷീയമായിട്ട് അങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ള സാഹചര്യമാണ്. കാരണം നേപ്പാളിലെ വിഷയം പ്രധാനമായിട്ടും ജെൻസി കിഡ്സ് എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ ജെൻസി ഒരു തലമുറ, നയൻറ്റീൻ നയൻറ്റി സിക്സ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ വരുന്ന ഒരു ജെൻസി തലമുറയാണ് അതിന്റെ പുറകിലായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നേപ്പാളിലെ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് ഇരുപത് ശതമാനത്തിന് മുകളിലേക്ക് പോയിരിക്കുകയാണ്. നേപ്പാളിലെ ഒരു മീഡിയൻ ഏജ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സാണ്. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ പറയുന്ന ജെൻസി എന്ന് പറയുന്ന തലമുറയിൽ പെടുന്ന ആൾക്കാരാണ്. അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം എന്ന് പറയുന്നത് നെപ്പോ കിഡ്സിനെതിരായിട്ടാണ്. അവിടെയുള്ള ഭരണവർഗ്ഗമാവട്ടെ പ്രതിപക്ഷമാവട്ടെ എല്ലാവരും തന്നെ നെപ്പോ കിഡ്സ് എന്നുള്ള നിലയിൽ അവരുടെ സാമന്തന്മാർക്ക് മാത്രമായിട്ട്, അല്ലെങ്കിൽ പിൻവാതിൽ നിയമനങ്ങൾ പോലെ എല്ലാ തലത്തിലും അവരുടെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമായിട്ട് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നു. സാധാരണ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലിയില്ല, അവർക്ക് അവരുടെ രാജ്യം വിട്ടു പോവുകയും ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാകേണ്ടതുണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതുവരെയും വിദേശകാര്യ വകുപ്പാവട്ടെ അല്ല ഇന്ത്യയുടെ ഔദ്യോഗിക സംവിധാനങ്ങളാകട്ടെ അതിനകത്ത് ഒരു തരത്തിലുള്ള അഭിപ്രായങ്ങളും പറയുന്ന ഒരു തലത്തിലേക്ക് ഇതുവരെയും പോയിട്ടില്ല. അത് മറ്റേതെങ്കിലും ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് തിരിയുന്നതായിട്ടും നമ്മൾ ഇതുവരെ ഇപ്പൊ ബംഗ്ലാദേശിലാണെങ്കിലും നമ്മൾ കണ്ടു, അതൊക്കെ ചില വിഭാഗങ്ങൾക്കെതിരായിട്ട് തിരിയുന്നത് കണ്ടു. നേപ്പാളിൽ ഇതുവരെ അത്തരത്തിലുള്ള ഒരു നീക്കവും നമ്മൾ കാണുന്നില്ല, കണ്ടിട്ടില്ല. ഭരണ ഭരണകൂടം ഭരണവർഗം എന്ന് പറയുന്ന വിഭാഗത്തിനെതിരെ മാത്രമായിട്ടാണ് അത് നിലനിൽക്കുന്നത്.
ശരി ശരി ശ്രീ ഡോക്ടർ അമർ YUVRAJ GOKUL, ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചതിൽ പല ടേക്ക് അവേസ് ഉണ്ട്. ഒന്ന് പോയി വേണമെങ്കിൽ ചൈനീസ് അനുകൂല ഭരണകൂടം അവിടെ മാറ്റപ്പെടുന്നു എന്ന നിലയിൽ കാണാം.
ഒ പി ശർമ്മയുടെ സർക്കാർ അങ്ങനെ ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചത്. ഒരു ഹിന്ദു രാജവംശം ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യമാണ്. പിന്നീടാണ് അവിടെ ജനാധിപത്യം വന്നത്. ആദ്യം പരിമിതമായ ജനാധിപത്യവും പിന്നീട് സമ്പൂർണ്ണമായ ജനാധിപത്യവും ഉണ്ടാവുകയായിരുന്നു. അതാണ് നേപ്പാളിന്റെ ചരിത്രം. വേണമെങ്കിൽ രാജാവിന് തിരികെ വരാം, അല്ലെങ്കിൽ രാജാവിനെ അനുകൂലിക്കുന്ന ആളുകൾക്ക് ഭരണത്തിൽ വരാം. ഇതൊക്കെ വേറൊരു രാജ്യം എന്നുള്ള നിലയിൽ ഉള്ള കാര്യങ്ങൾ. അതിനപ്പുറത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും സൂചന നൽകുന്നുണ്ടോ? നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഉത്തരവാദിത്വങ്ങളൊന്നും ഇല്ലാത്ത യുവജനങ്ങൾ തെരുവിലിറങ്ങുകയും അങ്ങേയറ്റം അക്രാമകമായി ഒരു തരത്തിലുള്ള പ്രതികാര വാജ്ഞയോടുകൂടി സർക്കാരുകളെയും ഭരണാധികാരികളെയും നേരിടുക, തകർക്കുക, ആ മോബ് ഒടുവിൽ വിജയം നേടുക എന്ന എക്സ്പെരിമെന്റ് നമ്മൾ നേപ്പാളിൽ കണ്ടു, ശ്രീലങ്കയിൽ കണ്ടു, ബംഗ്ലാദേശിൽ കണ്ടു. അപ്പോൾ ഇതുപോലെ യുവാക്കളുള്ള രാജ്യമാണല്ലോ ഇന്ത്യയും. അപ്പോൾ ഭരണകൂടങ്ങൾക്ക്, ഭരണാധികാരികൾക്ക് ജനങ്ങളെ, യുവാക്കളെ പേടിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടോ?
അല്ല, ഭരണം നേരെയല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ജന ഭരണകൂടങ്ങൾക്ക് ജനങ്ങളെ പേടിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാവും. നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യയിൽ അത്തരത്തിലൊരു സാഹചര്യത്തിന്റെ വിദൂരമായിട്ടുള്ള സൂചനകൾ പോലും ലഭ്യമല്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ കല പല ലിബറലുകളും കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ട്വീറ്റ് ചെയ്യുന്നതും അവർ എക്സിൽ പോസ്റ്റ് ചെയ്യുന്നതും ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ കാണുന്നുണ്ട് വളരെ വിഷമത്തോടു കൂടി. എന്തുകൊണ്ട് ഇത് ഇന്ത്യയിൽ സംഭവിക്കുന്നില്ല, ഇന്ത്യയിൽ അങ്ങനെയാ, ഇന്ത്യയിൽ ഇങ്ങനെയാ, വോട്ട് ചോരി പോലെയുള്ള ആരോപണങ്ങൾ കൊണ്ടുവന്നു, എന്നിട്ടും മധ്യവർഗം എന്ന് പറയുന്നത് ഗവൺമെന്റിനെ വല്ലാണ്ട് വിശ്വസിക്കുകയാണ്, അവരെന്തുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിൽ വ്യാകുലപ്പെടുന്നത് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ കാണുന്നുണ്ട്. അത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയൊക്കെ അവരുടെ ഒരു വ്യാമോഹമായിട്ടും വൃഥാ സ്വപ്നമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവുക മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കുന്നു, ലോകത്ത് ഏറ്റവും അധികം ഇൻഫ്ലേഷൻ റേറ്റ് കുറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. തൊഴിലില്ലായ്മ കഴിഞ്ഞ ദിവസം വേൾഡ് എക്കണോമിക് ഫോറം പറയുന്നതനുസരിച്ചിട്ട് ടു പെർസെന്റേജ് മാത്രമാണ്. നമ്മുടെ ലേബർ അവർ പുറത്തുവിട്ടിരിക്കുന്നത് ഈ സെപ്റ്റംബറിൽ ജൂലൈയിൽ അത് പുറത്തുവിട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഫൈവ് പോയിന്റ് ടു പെർസെന്റേജ് എന്തോ ആണ്. സ്വാഭാവികമായിട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ തലത്തിൽ എന്തെങ്കിലും ആകുലതകളോ വ്യാകുലതകളോ ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ കഴിഞ്ഞ ഒരു വർഷം എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാർ പതിനൊന്ന് വർഷം ഭരിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ കരിയറിലെ പ്രൈം മിനിസ്റ്റർ എന്നുള്ള കരിയറിലുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും അധികം വെല്ലുവിളികൾ അദ്ദേഹം നേരിട്ട ഒരു വർഷമാണ് അദ്ദേഹത്തിന്റെ മുന്നിലൂടെ കടന്നുപോയത്. കാരണം ആദ്യത്തെ പത്ത് വർഷം അദ്ദേഹത്തിന് ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന് പരിപൂർണമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം ഭരിക്കുമ്പോൾ അതില്ല, ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റിലാണ് ഭരിക്കുന്നത്. അത് ആ അത് മാത്രമാണ് ബി ജെ പിക്കുള്ളത്. അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് സാഹചര്യം ഉണ്ടാകുന്ന തരത്തിലുള്ള പഹൽഗാം അറ്റാക്ക് നമ്മൾ കണ്ടു. അതിനെ തുടർന്നിട്ടുള്ളത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് എത്ര റാഫേൽ വീണു, എത്ര റോക്കറ്റ് അല്ല എത്രയൊക്കെ ഇവിടെ വന്ന് പതിച്ചു എന്നുള്ള തരത്തിലുള്ള ചോദ്യം, എത്ര മിസൈലുകൾ വന്ന് പതിച്ചു എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ വല്ലാത്ത രീതിയിൽ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. യു എസുമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. നമ്മുടെ സുഹൃത്ത് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ട്രംപ് തന്നെ നമുക്ക് നേരെ തിരിഞ്ഞു വരുന്നതും താരിഫ് വാർ പ്രഖ്യാപിക്കുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങൾ കണ്ടു. വോട്ട് ചോരി പോലെയുള്ള ആരോപണങ്ങൾ കണ്ടു. ഇതിനെ എല്ലാത്തിനെയും അതിഗംഭീരമായിട്ട് അതിജീവിച്ച് വളരെ മനോഹരമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ് കണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് മുമ്പ് ഏറ്റവും വലിയൊരു പരീക്ഷണത്തെയും കൂടി അതിജീവിച്ചു. ഒരു വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വരുന്നത് അതിനെയും ഗംഭീരമായിട്ട് അതിജീവിച്ച് പോകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാർ ഫേസ് ചെയ്തിരിക്കുന്ന ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു വർഷമായിരുന്നു പൊളിറ്റിക്കലി. പക്ഷേ അത് ഇന്റർനെറ്റ് ജിയോ പൊളിറ്റിക്കൽ സ്റ്റേജിലായിരുന്നാലും ശരി തന്നെയാണ്, ഏത് സ്റ്റേജിലായിരുന്നാലും ശരി തന്നെയാണ്. പക്ഷേ അതിനെ എത്രയോ മുൻകൂട്ടി കണ്ട് അദ്ദേഹത്തിന് പോകാൻ സാധിച്ചു എന്നുള്ളതാണ്.
യെസ്
കാരണം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സാധനം വരുന്നു എന്നുള്ള കാര്യം അന്ന് തന്നെ മുൻകൂട്ടി കണ്ട് റഷ്യയും ചൈനയുമായി ചേർന്ന് മറ്റൊരു നെക്സസ് ഉണ്ടാക്കി വളരെ വളരെ മനോഹരമായിട്ട് അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ അത്തരത്തിൽ പ്രതീക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ അത്തരത്തിലൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു വശം. രണ്ടാം ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞൊന്ന് അവസാനിപ്പിച്ചോട്ടെ. രണ്ട്, നേപ്പാളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെപ്പോഴും ചിന്തിക്കണം, നേപ്പാളിൽ ഡെമോക്രസി വരുന്നവരോ നേപ്പാളിൽ ഇനി എന്താണ് രാജഭരണമാണോ തിരിച്ചു വരുന്നത്? സി, അത് അവരുടെ ഇന്റേണൽ പ്രശ്നമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഏതാണ് നമുക്ക് ഗുണകരമായി വരിക എന്നുള്ള കാര്യത്തിൽ ചിന്തിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അതിർത്തികൾ എന്ന് പറയുന്ന അതിർത്തി രാജ്യങ്ങൾ, അതിന് അഫ്ഗാനിസ്ഥാൻ ആയാലും നിലവിലെ ബംഗ്ലാദേശ് ആയിരുന്നാലും ചൈന ആയിരുന്നാലും ശരി തന്നെയാണ്, നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ ശത്രുത നമ്മളോട് പുലർത്തിയിരിക്കുന്ന പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നേപ്പാൾ കൂടി നമുക്കൊരു തലവേദനയായിട്ട് എല്ലാ കാലത്തും നിലനിൽക്കുന്നത് ശരിയല്ല. മാൽദീവ്സിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി കളിക്കുന്നതാണ് അവരുടെ നയം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നേപ്പാളിൽ എന്ത് വരുന്നതാണ് നമുക്ക് നല്ലത്, അത് അവിടെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ് നമ്മൾ നോക്കേണ്ടത്.
ശരി ശരി.